എന്തുകൊണ്ട് വോട്ടർമാർ തയ്യാറാക്കുന്ന പ്രകടന പത്രിക? അതെ, ചരിത്രമാണ് ഈ തീരുമാനം. മോഹനസുന്ദര വാഗ്ദാനങ്ങളും പ്രഖ്യാപനങ്ങളുമല്ല, മറിച്ച് ജനങ്ങളുടെ, വാർഡ് നിവാസികളുടെ ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിലാക്കി ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. കാരണം രാഷ്ട്രീയം ഞങ്ങൾക്ക് ഉപജീവനമാർഗമല്ല, ദൗത്യ നിർവഹണമാണ്. പാർട്ടികൾ ഇറക്കുന്ന പ്രകടന പത്രിക എന്നതിലുപരി ആ വാർഡിൽ താമസിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കുമാണ് വാർഡിലെയും ജനങ്ങളുടെയും ആവശ്യങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അത് ഞങ്ങൾ പ്രകടന പത്രികയാക്കുന്നത്. വാർഡിലെ മുഴുവൻ വോട്ടർമാരുടെയും ആവശ്യങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധികളും പരിഹാരങ്ങളും കണ്ടെത്തുകയും ആവശ്യങ്ങൾ നടപ്പാക്കൽ ഞങ്ങളുടെ കടമയാണെന്ന വിശ്വാസം, അതാണ് ഞങ്ങൾ നിങ്ങൾക്കും നൽകുന്നത്. നിങ്ങളുടെ ഓരോ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. കാരണം ഞങ്ങൾ ജയിക്കാനല്ല, നിങ്ങൾ തോൽക്കാതിരിക്കാനാണ്. മാറി മാറി വരുന്ന മെമ്പർമാർ എത്രത്തോളം നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നു, എത്ര ആവശ്യങ്ങൾ അവർ അറിഞ്ഞു, അവിടെയാണ് വോട്ടർമാർ തയ്യാറാക്കുന്ന പ്രകടന പത്രികയുടെ പ്രസക്തി. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട വോട്ടർമാരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഇനി പറയുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക. ഒൻപത് ആറ് മൂന്ന് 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 ആറ് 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 ഏഴ് ഒന്ന്. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, വിവേചനമില്ലാത്ത വികസനം. അത് ഞങ്ങളുടെ ഈ പ്രസ്ഥാനവും സ്ഥാനാർത്ഥിയും ഉറപ്പുതരുമെന്ന്, നിങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നേടിത്തന്നിരിക്കുമെന്ന്, നമ്മുടെ ഈ നാട്ടിൽ വികസനം കൊണ്ടുവന്നിരിക്കുമെന്ന്. അതിനായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എസ് ഡി പി ഐ സ്ഥാനാർത്ഥി തൽഹത്ത് ഇസ്മായിലിന് കണ്ണട അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്.